ആണും അന്യ പെണ്ണും തമ്മിൽ ചാറ്റിങ് നടക്കുക. അത് നേർക്ക് നേരുള്ള സംസാരം സമ്പർക്കമൊന്നുമല്ലല്ലോ, അത് പ്രശ്നമല്ല. ഏ അതിന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പെണ്ണിന്റെ സൗണ്ട് ഔറത്തിൽപ്പെട്ടതല്ല അങ്ങനെയല്ലേ പത്തിന്മേലുള്ളത്? ആ ഫലൈസ മിനൽ ഔറത്തി സൗത്ത്. ശബ്ദം ഔറത്തിൽപ്പെട്ടതല്ല. അല്ലേ? നേരെ അപ്പുറത്ത് തന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ആ ശബ്ദം കൊണ്ടൊരാനന്ദം നിനക്ക് വന്നാൽ ആ ശബ്ദം മുഖേന വികാരപരമായ ഏതെങ്കിലും ഒരു ചിന്തയും രൂപവും രൂപവും ഭാവവും നിനക്കുണ്ടായാൽ അതിന്റെ നിയമം നീ അത് കേൾക്കുന്നതും അത് ആസ്വദിക്കുന്നതും നിഷിദ്ധമാണ്, ഹറാമായിട്ടാണത് എണ്ണിയിരിക്കുന്നത്. ചാറ്റിങ് നടത്തുന്നവൻ, അതേ സംസാരം അയക്കുന്നവൻ, മെസ്സേജ് വിടുന്നവൻ, എഴുതി വിടുന്നവൻ, അവനൊക്കെ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും സഹോദരങ്ങൾക്കും അതിലൊരു ത്രില്ലുണ്ട്, അതിലൊരു പ്രത്യേക സഹോദരന്മാരെ ഒരു ട്രെൻഡ് ഉണ്ട്, ഒരു ആനന്ദം ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ അവന്റെ ശരീരത്തിന് ഉറക്കം കൊടുക്കേണ്ട പാതിരാത്രിയിലും രണ്ടു മണി മൂന്ന് മണി നാല് മണി സമയത്തും ഉറക്കമൊഴിച്ചതിന്റെ പിന്നാലെ വലിഞ്ഞുകൂടും. അന്യ ആണും അന്യ പെണ്ണും തമ്മിൽ ചാറ്റിങ് നടക്കും.
എന്തിനാണ് ഈ താഴെയുള്ളവരിലേക്ക് നോക്കണമെന്ന് ഇസ്ലാം പറയണത്? നമുക്ക് കിട്ടിയ അനുഗ്രഹം മനസ്സിലാവണമെങ്കിൽ നമ്മൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. ഇപ്പൊ ഏകദേശ വാതിന്റെ സദസ്സിൽ വരുന്ന ഉസ്താദ്മാരോട് തങ്ങന്മാരോട് അത്യാവശ്യം പ്രായമാവാനിരിക്കുന്ന ഏകദേശം ആളും പറയുന്ന കാര്യം എന്താ? അതേ കാര്യമായിട്ട് വരണം, എന്താണ് മുട്ട് ഭയങ്കരമായിട്ട് വേദന, എപ്പോ തുടങ്ങി? ഒരു ആറ് മാസമായി എന്ന് പറയും. ഇയാൾക്കൊറ്റ പരിഹാരമേ ഉള്ളൂ. ഫലസ്തീനിൽ ഗസയിൽ കാല് പോയ കുട്ടികളുടെ ഫോട്ടോ നോക്കിയാൽ മതി, മുപ്പത് മുട്ട് വേദന പോകും. അപ്പൊ ഒന്നുമില്ല അസ്ഫലം കിട്ടും. നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ കിട്ടിയ അനുഗ്രഹം മനസ്സിലാവും. അതാണ് ഉംദുറു ഇലാ അസ്ഫല മിൻകും. അല്ലാണ്ട് താഴെ ഇങ്ങനെ നോക്കാനല്ലേ പറഞ്ഞത്. ആർത്തി വരുന്നത് കൊണ്ടാണ് വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്ന് പറയുന്നത് ആർത്തി എന്ന വൃത്തികെട്ട സ്വഭാവം ഇല്ലാതിരിക്കും. ശുക്ർ എന്ന് പറയുന്ന ഗുണം കിട്ടാനാണ് താഴെയുള്ളവരിലേക്ക് നോക്കാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഓരോ ഹദീസിനും വലിയ ആശയം.
കണ്ണിൽ ഹറാമ് നിറച്ചാൽ കണ്ണിൽ തീ കണ്ട് നിറക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ കണ്ണുകൊണ്ട് ഒരു ഹറാമും കാണാൻ പാടില്ല. പ്രത്യേകിച്ച് റമദാനിൽ തെറ്റ് ചെയ്താൽ സാധാരണ തെറ്റ് ചെയ്യുന്ന പോലെയല്ല. റമദാനിൽ തെറ്റ് ചെയ്താൽ തെറ്റിന് ശിക്ഷ അധിക. കൂലി കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങളിലും സമയങ്ങളിലും തെറ്റ് ചെയ്താൽ കൂടുതൽ കുറ്റം ഉണ്ടാവും. മക്കത്തുനിന്ന് തെറ്റ് ചെയ്യുന്നതും മുക്കത്തുനിന്ന് തെറ്റ് ചെയ്യുന്നതും ഒരുപോലെ അല്ലല്ലോ. വെള്ളിയാഴ്ച ഒരു ഹറാം ചെയ്താൽ പത്ത് ഹറാം ചെയ്ത കുറ്റ. റമദാനിൽ ചെയ്താൽ ചില അയിമത്ത് രേഖപ്പെടുത്തി.
അഹബത്തല്ലാഹു അമല സനത്തിൻ, ഒരു കൊല്ലത്തെ അമലങ്ങ് പൊളിഞ്ഞു പോകുന്ന. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ഈ മാസം നിനക്ക് അല്ലാഹു തന്ന മാസമാണ്. ഈ മാസം നിനക്ക് ശുദ്ധിയാകാനുള്ള മാസമാണ്. അതുകൊണ്ട് പടച്ചറപ്പിന്റെ മുന്നില് ഒരു ലജ്ജയുമില്ലാതെ ചെയ്തു പോയ പാപങ്ങൾ ഓരോന്നായി ഓരോന്നായി പാതിരാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. ആരും കാണാതെ എല്ലാവരും വീടിന്റെ അകത്ത് കിടന്ന് ഉറങ്ങുമ്പോ രാത്രി രണ്ടു മണിക്ക്, രണ്ടരയ്ക്ക്, മൂന്ന് മണിക്ക് ഈ എഴുന്നേറ്റിട്ട് വെളിവെടുത്തിട്ട് നിസ്കാര പായിക്കകത്ത് കയറിയിരുന്ന് വീടിന്റെ വാതിലടച്ചിട്ട് റൂമിന്റെ ലൈറ്റ് അണച്ചിട്ട് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണം, നാഥാ, പൊറുക്കന്റെ പാപമോ സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവൻ ഞാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന മുമ്പിൽ തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരി ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാവേ എന്നെ. അല്ലാ, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാള്, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാള് ഈ ലോകത്തില്ല നാഥാ. നീ കരുണയുള്ളവനാണ്, നീ ഗഫൂറാണ്, നീ റഹീമാണ്, നീ എന്നെ പടച്ച എന്റെ റബ്ബാണല്ലാ. എന്റെ കയ്യിൽ പല പിഴവുകളും സംഭവിച്ചു പോയി തമ്പുരാന്. ശൈത്താൻ ചതിച്ചതാ, നഫ്സ് വഞ്ചിച്ചതാ, പെട്ടുപോയതാ, എനിക്ക് നീ പൊറുത്തുതാ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ചോദിക്കാൻ നീ മറന്നു പോകരുത്.